നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ ഇരുന്നാൽ അവിടെ കൊതുകോ മറ്റു പ്രാണികളോ വന്നാൽ അവിടെ നിന്നും ബുദ്ധിമുട്ട് കാരണം നമ്മൾ എഴുന്നേറ്റ് മാറാറാണ് പതിവുള്ളത്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കോഴിക്കോട് എലത്തൂർ അഴീക്കൽ ഭാഗത്തെ ഈ വീട്ടുകാർ, ഇവർ വലിയ ബുദ്ധിമുട്ടിലാണ്. ഇവിടെ ഒരു പ്രാണി, ഒരു തരം കൊതുക് ഇവർക്ക് വെല്ലുവിളിയായി മാറിയിട്ട് മാസങ്ങളായി. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്ക് പൂർണ്ണമായും ഒന്ന് നന്നായി ഉറങ്ങാൻ പോലും പറ്റാത്ത വിധം ഒരു തരം കൊതുക് ഇവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. ഓരോ വീടിന്റെ ചുമരുകളിൽ പോലും ഇത് പറ്റി നിൽക്കുകയാണ്. വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് ശേഷം ഇത് പറന്നു തുടങ്ങും. പിന്നീട് ഈ പ്രദേശത്തൂടെ നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ ഒരു ഭീകരാവസ്ഥ എന്ന് പറയുന്നത്, ഇവിടെയുള്ളവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി രാത്രി കൃത്യമായി ഭക്ഷണം പോലും പാചകം ചെയ്തിട്ടില്ല. പലപ്പോഴും പുറത്തു നിന്നുമാണ് ഭൂരിഭാഗം ആളുകളും ഭക്ഷണം വാങ്ങുന്നത്. അതായത് പാചകം പോലും ചെയ്യാൻ പറ്റാത്ത വിധം ഈ പ്രാണികൾ ആ വീടുകൾക്കുള്ളിൽ പോലും വ്യാപിച്ചിരിക്കുകയാണ്. എവിടെ നിന്നുമാണ് ഈ പ്രാണികൾ ഇങ്ങനെ വന്നു കൂടിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത്, അതായത് എനിക്ക് ചുറ്റുപോലും ഈ പ്രാണികൾ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് സൂക്ഷ്മമായി ക്യാമറയിൽ പതിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ വലിയ ബുദ്ധിമുട്ട് ഈ നാട്ടുകാർക്കുണ്ട്. അവർ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളോട് പങ്കുവെക്കുകയും ചെയ്യും.
ഇതിപ്പം പ്രശ്നം കൂടുകയെന്നല്ലാതെ കുറയുന്നില്ല. പുക അടിച്ചിട്ടും മരുന്നടിച്ചിട്ടൊന്നും കുറയാത്തൊരവസ്ഥയിലുള്ളത്. ഭക്ഷണത്തിലൊക്കെ തൊയ്യാം, ഭക്ഷണം പാകം ചെയ്യാനോ കഴിക്കാനോ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
ഫോൺ ചെയ്യാനും ഒന്നിനും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും പ്രാണി കൊണ്ടിട്ട് ഇന്നലെ രാത്രി നേരം വെളുക്കുന്നേരെ ഉറങ്ങിയില്ല. ചൊറിഞ്ഞ് ഉറക്കം ഇരുന്നതാ. എന്തോ ഉറങ്ങാൻ വരെ പറ്റുന്നില്ല പ്രാണി കൊണ്ടിട്ട്.
രാത്രി കൊനയിലൊന്നും ഇറങ്ങാൻ കഴിയില്ല. പിന്നെ വീട്ടിൽ തന്നെ കുത്തിരിക്കണം. പള്ളിയിലൊന്നും പോകാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് കുഴപ്പമുണ്ട്.
ഏതായാലും അധികൃതരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മരുന്നടിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ ആളുകൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി മരുന്നടിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ പൂർണ്ണമായും ഇവിടെ നിന്നും ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പ്രാണികളെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് ഈ ചത്തു വീണവയെ അടിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇതൊരു ശതമാനം, ചെറിയൊരു ശതമാനം മാത്രം പ്രാണികളാണ് ഉള്ളത്. ആ ഭിത്തിയിലൊക്കെ തന്നെ പൂർണ്ണമായും ഇത് പറ്റി നിൽക്കുകയാണ്. ഇത് പാറിയത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഇവിടെ കൃത്യമായി ഒന്ന് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത്. അധികൃതർ ഈ പ്രാണിയെ പറ്റി വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇത് കടിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ളത് പറഞ്ഞത് ഇവർക്ക് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ ഇവരുടെ ബുദ്ധിമുട്ടിന് അത് പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് ആളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു നിഗമനം എന്ന് പറയുന്നത്, പിറകിൽ തോട് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഈ തോട് വഴി വെള്ളം പൂർണ്ണമായും നീങ്ങുന്നില്ല, ഇത് കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പ്രാണികൾ വരുന്നത് എന്നുള്ള നിഗമനത്തിലാണ് നാട്ടുകാരുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം വേണമെന്നുള്ളതും നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ നിന്നും എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യമാണ് ഇവർ ചോദിക്കുന്നത്. അതായത് ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഈ അഴീക്കൽ ഭാഗത്തെ നാട്ടുകാർ ഉള്ളത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.